ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ പോയപ്പോൾ പൂജ തന്റെ അതുവരെ അടക്കി വെച്ച ആ ഒരു കരച്ചിലൊക്കെ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അർജുൻ പോയ ഉടൻ തന്നെ അച്ചമ്മയും അതുപോലെ പൂജയും ഒരൊറ്റ ഓട്ടം റൂമിലോട്ട്. പിന്നീട് ഹട്ടഹസിച്ച് കരയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മാധുരിയമ്മ കയറി വരികയാണ്. മോളെ, നീ ഞങ്ങളെ സമാധാനിപ്പിച്ചെങ്കിലും കൂടി നീ എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കിയിരിക്കുകയാണെന്ന് ഈ അമ്മക്കറിയാം. നിന്റെ കരച്ചിൽ കണ്ടാൽ അമ്മയുടെ പിടി വിട്ടുപോകും എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അമ്മേ എനിക്ക് കഴിയുന്നില്ല എന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം മാധുരി അമ്മ ആ രഹസ്യം വെളിപ്പെടുത്താണ്. മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ അർജുൻ മോൻ ആകെ മാറിയിരിക്കുന്നു, അവനിൽ ആകെ വ്യത്യാസം വന്നിരിക്കുന്നു. അവന് പഴയ അർജുന്റെ ആ ഒരു വീറും വാശിയും അതൊക്കെ പോയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ ഈ മാധുരിയമ്മക്ക് ആകെ വിഷമ, പൂജക്ക് ആകെ വിഷമമാവാണ്. ശരിയാണ് അമ്മ, അമ്മ പറഞ്ഞത് ശരിയാണ്. എന്റെ അജുവേട്ടന്റെ ആ ധൈര്യവും എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. അജുവേട്ടൻ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും അജുവേട്ടൻ പുറത്തു വരില്ല. അജുവേട്ടനെ പഴയ ആ ഉണർവിലോട്ട് കൊണ്ടുവരണം. ഞാൻ എന്റെ കണ്ണുകൾ തുടയ്ക്കട്ടെ എന്ന് പറഞ്ഞ് പൂജ കണ്ണൊക്കെ തുടയ്ക്കണം കേട്ടോ. എന്നിട്ട് പറയാണ്, നമ്മളാണ് അർജുന് ധൈര്യം കൊടുക്കേണ്ടത്, ആത്മവിശ്വാസം. നമ്മൾ ധൈര്യം കൊടുക്കുന്തോറും അജുവേട്ടൻ തിരികെ വരുമെന്ന പ്രതീക്ഷ എന്നിലുണ്ട്. അജുവേട്ടൻ വരും അമ്മേ, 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 നമ്മൾ തളരരുത്. എനിക്ക് അറിയാതെയാണെങ്കിലും സങ്കടം പൊട്ടിയെങ്കിലും ഞാൻ സന്തോഷം കൊണ്ടാണ് ഇപ്പോൾ കരഞ്ഞത് എന്ന് പറയാം. കാരണം എന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് എന്റെ അജുവേട്ടൻ ഇവിടെ വരാൻ കഴിഞ്ഞല്ലോ, ഇവിടെ നമ്മുടെയൊക്കെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞല്ലോ, അതിനുള്ള ആ ഒരു സാഹചര്യം നമ്മൾ ഒരുക്കിയെടുത്തില്ലേ. ഇനിയും നമുക്ക് കഴിയും അമ്മേ, നമുക്ക് മുന്നോട്ടിറങ്ങണം, പിന്നോട്ട് വെക്കരുത്. അജുവേട്ടൻ പുറത്തു വരുന്നത് വരെ നമ്മുടെ കാലം മുന്നോട്ട് തന്നെ പോട്ടെ എന്ന് പറയാനേട്ടാ. അങ്ങനെ ആ രഹസ്യം വെളിപ്പെടുത്താനായിട്ട് ഈ ഒരു രഹസ്യങ്ങൾ എന്തൊക്കെ ആരൊക്കെ ബാക്കിലുള്ളത് എന്നറിയാൻ വേണ്ടി തന്നെ പൂജയും ഉറങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മാധുരിയമ്മ പറയാണ്, എന്റെ മകന് വേണ്ടി എനിക്ക് വഴിപാട് ചെയ്യണം, നീ എന്റെ കൂടെ അമ്പലത്തിലോട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അമ്മേ ഞാൻ വരാമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം അർജുനെ ജയിൽ സൂപ്രണ്ട് ഇങ്ങനെ ജയിലിലോട്ട് കൊണ്ടുവരാണ്. അപ്പോൾ ഈ സമയം അർജുനോട് ജയിൽ സൂപ്രണ്ട് വിവരങ്ങളും വിശേഷങ്ങളൊക്കെ തിരക്കാണ് കേട്ടോ. എന്തായി അർജുൻ, നീ ഇപ്പോൾ സന്തോഷവാനല്ലേ? ആ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇന്ന് നടന്നത്. ഞാൻ ഒരിക്കലും പുറം ലോകം കാണില്ലെന്ന് വിചാരിച്ച ആ സ്ഥാനത്ത് എനിക്കൊന്ന് പോവാൻ കഴിഞ്ഞു. അപ്പോൾ നീ അങ്ങനെ മനസ്സിൽ കരുതിയത് കൊണ്ടാണ് നീ അങ്ങനെ ആവുന്നത്. അർജുൻ, ഞാൻ കണ്ട അർജുൻ ഇങ്ങനെയല്ല, ഇങ്ങനെ തളരരുത്. ഇപ്പോൾ നീ ചിന്തിക്ക്, നീ ഒരിക്കലും പുറംലോകം കാണില്ലെന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ നീ നിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് പോയില്ലേ, അതുപോലെ എന്നേക്കുമായി നീ ഈ ജയിൽ വിട്ടു പോവും. പിന്നീട് എനിക്ക് നിന്നോട് പറയാനുള്ള രഹസ്യമെന്ന് വെച്ചാൽ ഇതിന്റെ പിറകിൽ ആരാണെന്ന് നീ കണ്ടെത്തണം. നിന്റെ പൂജ നിന്നെ പുറത്തിറക്കും. ഇതിൽ എന്താണെങ്കിലും ഇതിൽ ഒരു കഴമ്പില്ല എന്നുള്ള ആ ഒരു സത്യം പൂജ തെളിയിക്കും. അത് കഴിഞ്ഞാൽ ഒളിഞ്ഞിരിക്കുന്നവരെ നീ പുറത്തു കൊണ്ടുവരണം. അവർക്കെതിരെ നീ ഒരു പെറ്റീഷൻ കൊടുത്ത് അവരെ ഈ ജയിലിലോട്ട് നീ തള്ളണം. എന്റെ കൈകളിൽ കിട്ടട്ടെ. ഇത്രയും നിരപരാധിയും ആത്മവിശ്വാസവും മറ്റുള്ളവരോട് സ്നേഹവും അനുകമ്പയൊക്കെ തോന്നുന്ന നിന്നെ പോലെ ഒരുത്തനെ ജയിലിലിട്ടവൻ ആരാണെങ്കിലും എന്റെ കൈയിന്റെ ചൂടും അവന് ഇനി എന്താണ് ജയിൽവാസമെന്നും ഞാൻ അറിയിച്ചു കൊടുത്തോളാം. അതുകൊണ്ട് അർജുൻ, നിന്നോട് പറയാനുള്ളത്, നീ ഇങ്ങനെ ധൈര്യം കൈവിടല്ലേ, പഴയ അർജുനിലോട്ട് പോ. എന്നാൽ നിനക്ക് തീർച്ചയായും നീ തന്നെ ഇതിൽ നിന്ന് തെളിവുകൾ കണ്ടെത്തും. എങ്ങനെയാണ് നീ ഇതിൽ കുടുങ്ങിയതെന്നും ആരാണ് ഇതിന്റെ പിറകിൽ കളിച്ചതെന്നും നീ ഒന്ന് മൗനത്തോടു കൂടിയും നിന്റെ ആ പഴയ അർജുനോട് കൂടിയും നിന്റെ ആ തല ആ വക്കീൽ ബുദ്ധി നീ പ്രയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്കതിന് കഴിയുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അർജുന് ചെറിയൊരു ഉണർവും ഇതൊക്കെ വരികയാണ്. എന്തായാലും നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് നിനക്ക് കൂടാൻ പറ്റിയെങ്കിൽ തീർച്ചയായും ഇനി ബാക്കിയുള്ള കാര്യങ്ങളും നിനക്ക് നടക്കും. നീ എന്തായാലും ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോ. അവിടെ പോയപ്പോൾ എല്ലാവരും സന്തോഷവാന്മാരല്ലേ, അതുകൊണ്ട് തന്നെ നീയും ആ സന്തോഷം കൊണ്ടുവരണം എന്നൊക്കെ ജയിൽ സൂപ്രണ്ട് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മാധുരിയമ്മ ഇങ്ങനെ അമ്പലത്തിലോട്ട് പോകാൻ ഒരുങ്ങാണ്. അപ്പോൾ ഈ സമയം അച്ചമ്മയും വരാമെന്ന് പറയുന്നു. എന്നാൽ ഈ സമയം പൂജ പറയാണ്, അച്ചമ്മ വരണ്ട, അച്ചമ്മക്കിപ്പോൾ നടക്കാൻ കഴിയാത്തൊരു സമയമല്ലേ, അച്ചമ്മ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. അപ്പോൾ എന്റെ കുഞ്ഞിവിടെ വന്നപ്പോൾ കരച്ചിൽ പിടിച്ചു നിർത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞിനെ ഇനി പുറത്ത് കൊണ്ടുവരണം, അത് എന്റെയും കൂടി ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും എന്റെ ഹജുവേട്ടനെ ഇനി പുറത്ത് കൊണ്ടുവരണം. ഇതുവരെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് സ്നേഹ, അഖിലെ, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു രീതിയിൽ തന്നെ ഇനി മുന്നോട്ട് പോകണം. അപ്പം സ്നേഹ ചോദിക്കും, എങ്ങനെയാണ് പൂജേച്ചി ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ പറയും, അതൊക്കെ ഞാൻ പറയാം, ഞാനിപ്പോൾ എന്തായാലും ഞാൻ അമ്പലത്തിൽ പോയി എന്ന് മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിക്കട്ടെ, അതിനുശേഷം ദൈവം എന്തെങ്കിലും ഒരു വഴി എന്റെ മുന്നിലോട്ട് എത്തിച്ചു തരും, അതിനനുസരിച്ച് നമുക്ക് നീങ്ങാം. എന്തായാലും മധു ആൻറ്റിയുടെ സപ്പോർട്ട് എനിക്ക് വേണം. പ്രിയയെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. പ്രിയ ഇതിലുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ പൂജയായി അഭിനയിക്കാനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഈ സ്വാതിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക അത് ഈ പറയുന്ന പ്രിയ തന്നെ ആയിരിക്കും. കാരണം എന്നെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ഞാനും അജുവേട്ടനും കണ്ടുമുട്ടിയ ആ ബന്ധവും എല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുക്കാനും എല്ലാം കഴിയുന്നത് ഇവിടെ പ്രിയയാണ്. അപ്പോൾ പ്രിയയുടെ സാന്നിധ്യം ഇതിലുണ്ടായിട്ടുണ്ട്. പ്രിയയിലൂടെ തന്നെയാണ് ആരാണ് ഇതിന്റെ പിറകിലിരുന്ന് കളിക്കുന്നത് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്റെ മധുവാൻറ്റിയുടെ അതാണ്. മധുവാൻറ്റി ഇനിയും സ്നേഹസദനത്തിലോട്ട് പോകണം, എന്നിട്ട് ഒളിഞ്ഞും മറിഞ്ഞും ഇരുന്ന് അവളെ നിരീക്ഷിക്കണമെന്ന് പറയാനായിട്ടോ. അപ്പോൾ ഈ സമയം മധു പറയും, തീർച്ചയായും ഞാനത് ചെയ്യും, എന്റെ മോൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്റെ അർജുനെ പുറത്ത് കൊണ്ടുവരണം, എന്റെ കുഞ്ഞിനോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടും എന്റെ കുഞ്ഞ് അതൊന്നും എന്നോട് മനസ്സിൽ വെക്കാതെ എന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് ആലോചിക്കുമ്പോൾ എന്റെ കുഞ്ഞിന് നല്ലൊരു കാര്യം ഞാനെങ്കിലും ചെയ്തു തരണ്ടേ എന്ന് മധു പറയുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും പൂജയ്ക്ക് പിന്നെയും ആത്മധൈര്യം കൊടുക്കുകയാണ്. അങ്ങനെ പൂജ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഈ സമയം മാധുരിയമ്മയും കൊണ്ട് അമ്പലത്തിൽ പോവാണ്. അപ്പോൾ പൂജ അമ്പലത്തിൽ ചെന്ന് തന്റെ ദൈവങ്ങളോട് ഓരോന്നോരോന്നായി പ്രാർത്ഥിക്കുകയാണ്. തന്റെ സങ്കടങ്ങളെല്ലാം ദൈവങ്ങളോട് എണ്ണി എണ്ണി പറയുന്ന സമയത്ത് പെട്ടെന്ന് മാധുരിയമ്മയെ കാണാതാവാണ്. അങ്ങനെ മാധുരിയമ്മയെ തിരക്കി പൂജ പുറത്തോട്ട് ചെല്ലുമ്പോൾ മാധുരിയമ്മയാണെങ്കിൽ ദൈവത്തിന് മുന്നിൽ ഇനി ഞാൻ എന്നെ തന്നെ ദൈവത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു, എന്റെ കുഞ്ഞിനെ കിട്ടുന്നത് വരെ എന്ന് പറഞ്ഞിട്ട് കൈയിന്റെ അടിയിൽ ആ ഒരു പൂജ ചെയ്യാണ് കേട്ടോ. കൈയിന്റെ അടിയിൽ ആ ഒരു ഇത് കത്തിച്ചിട്ട് ആ പൂജ ചെയ്യുന്നത് കാണുമ്പോൾ മാധുരിയമ്മയുടെ കൈ ചെറുതായി പൊള്ളി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പൂജ ഓടി വരികയാണ്. അങ്ങനെ കൈയൊന്നങ്ങ് തട്ടണം. എന്നിട്ട് പൂജ ചോദിക്കും, എന്താണ് അമ്മ ഈ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് എപ്പോഴും വീറും വാശിയുള്ള എന്റെ കുഞ്ഞ് ഇന്നലെ വന്ന ആ മാനസികാവസ്ഥ കണ്ടപ്പോൾ ഞാൻ വല്ലാതെ തളർന്നു പോയി. അതുകൊണ്ട് എന്റെ കുഞ്ഞിന്റെ മനസ്സ് വല്ലാതെ ഒടിഞ്ഞിരിക്കുന്നു. എനിക്കിനി ആശ്രയം എന്റെ ദൈവം തന്നെയുള്ളൂ. അപ്പോൾ എന്റെ കുഞ്ഞ് പുറത്തു വരുന്നത് വരെ ഞാനിത് ചെയ്യുമെന്ന് പറയുമ്പോൾ അതുകൊണ്ട് എന്ത് കാര്യം? അതുകൊണ്ട് അജുവേട്ടൻ തിരിച്ചു വരുമോ? ഇല്ലല്ലോ. എന്നാൽ അമ്മ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ ബുദ്ധി, ആ ബുദ്ധി ഉപയോഗിച്ച് ഇതിന്റെ പിറകിൽ കളിച്ചവർ എങ്ങനെ ഇവർ വന്നു, എങ്ങനെ ഇതെത്തി, എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ അജുവേട്ടനെയും എന്നെയും കൊടുക്കാൻ നോക്കിയത്? ഇതിന് പിറകിൽ ഒരാളുടെ കരങ്ങളല്ല, ഒരുപാട് പേരുടെ കരങ്ങളുണ്ട്. അതുകൊണ്ട് എന്റെ അമ്മ ഇങ്ങനെയുള്ള കരച്ചിലും സിമ്പതിയും ഒക്കെ നിർത്തിയതിന് ശേഷം എന്റെ അമ്മ ചെയ്യേണ്ടത് ഇതിന്റെ പിറകിൽ ആരാണെന്ന് കണ്ടെത്താൻ അമ്മയും അച്ഛമ്മയും അങ്ങനെ ഒന്നടക്കം എല്ലാവരും ഒരുമിച്ച് നിന്നാലാണ് നമ്മളെ അജുവേട്ടനെ പുറത്തു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സമാധാനമാവുകയാണ് അവിടെ അർജുന്. എന്നാൽ അർജുൻ സെല്ലിലോട്ട് ചെല്ലുമ്പോൾ തന്റെ ഒപ്പമുള്ള പങ്കാളി ചോദിക്കും, എന്താണ് അവിടുത്തെ പാട്? എനിക്കിപ്പോൾ ഒരുപാട് ധൈര്യം മനസ്സിൽ കിട്ടിയതുപോലെ തോന്നാണ്. ഞാൻ അവിടെ നിന്നും ഇറങ്ങിയെന്ന് കരുതി എന്റെ അമ്മയോ എന്റെ ഭാര്യയോ ആരും തന്നെ തളർന്നിട്ടില്ല. അവരൊക്കെ എന്നേക്കാൾ ധൈര്യത്തോടു കൂടി എന്റെ കേസ് തെളിയിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായും ഞാൻ പുറത്തു വരുമെന്നൊരു പ്രതീക്ഷയും എന്നിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയും, നിങ്ങളൊരു പാവമാണ്, നിങ്ങൾ നിരപരാധിയാണ്, എന്നും സത്യത്തിന്റെ മാർഗത്തിൽ കാര്യങ്ങൾ നീക്കിയിരുന്ന ഒരു വക്കീലല്ലേ, അതിന് നിങ്ങൾക്ക് ദൈവം എവിടുന്നെങ്കിലും ഒരു വഴി തെളിയിച്ചു തരുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അടുത്തതായി വരാൻ പോകുന്നത് ഇനി അർജുൻ പുറത്തിറങ്ങുന്നത് തന്നെയാണ്. അർജുന്റെ നിരപരാധിത്വം തെളിയും. പക്ഷേ ഇതിന് പിറകിൽ ഒരുപാട് പേരുണ്ട്. സേനാപതി, കമ്മീഷണർ, അതുപോലെ വേറൊരുത്തനും കൂടിയുണ്ട് കേട്ടോ. അയാളും കൂടി കളിച്ചിട്ടാണ് അർജുനെ കൊടുക്കുന്നത് കേട്ടോ. മെയിൻ കാര്യമെന്ന് വെച്ചാൽ അർജുൻ ഒരിക്കലും ജഡ്ജ് ആവരുത് എന്ന് കരുതിയിട്ടാണ് അയാളിത് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇനി സത്യങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ ഇതിന്റെ പിറകിൽ വേറൊരു സത്യവും കൂടി പുറത്തു വരാനുണ്ട്. റാണി എന്ന കഥാപാത്രം ഇനി വീണ്ടും വരാനിരിക്കുന്നുണ്ട്.